നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ എത്ര പ്രായമായാലും പ്രായമൊന്നും തോന്നാൻ പാടില്ല, യുവത്വത്തോടെ നിലനിൽക്കണം എന്നുള്ളത്. അതുപോലെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കണം, ഒരുപാട് വെളുത്തൊന്നില്ലെങ്കിലും നല്ല ഭംഗിയുള്ളൊരു സ്കിന്നൊക്കെ ഉണ്ടാവണം എന്നുള്ളത്. സോ അങ്ങനെയുള്ള ആഗ്രഹമുള്ള ആളുകൾക്കുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ നമ്മളെ ഈ ഒരു ഏജ് തോന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു വലിയ ആനക്കാര്യമാണ്, ഇതൊക്കെ എനിക്ക് അറിയാം എന്ന് പലരും പറയും. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ്സ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്, ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ബ്ലഡ് ഫ്ലോ കൂടുന്നുണ്ടല്ലോ. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തോട്ടം ഉണ്ടാവുകയും അതുപോലെ തന്നെ ഓക്സിജൻ സപ്ലൈ ഒരുപാട് കൂടുകയും എല്ലാ അവയവങ്ങൾക്കും നല്ല രീതിയിൽ ജോലി ചെയ്യാനുള്ള ഉപകാരം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹാപ്പി കെമിക്കൽ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് സന്തോഷം തരുന്ന ഒരു ഹാപ്പി കെമിക്കൽ, എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹാപ്പി കെമിക്കൽ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഈ ഒരു നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. ഈ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്ന കോർട്ടിസോളിനെ കുറച്ചിട്ട് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ നന്നായിട്ട് വേർക്കുമ്പോൾ നമ്മളെ വേർപ്പ് മുകളിലൂടെ വേർപ്പ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സ്കിന്നൊക്കെ ക്ലീൻ ആവുകയാണ്. ആ ഹോളൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ആവുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും യുവത്വം നിലനിർത്താനുള്ള ഏറ്റവും നമ്പർ 1 ഐഡിയ എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.